നമസ്കാരം. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ വിമർശനങ്ങൾ ശക്തമാകുന്ന വേളയിൽ താരത്തിനെതിരെ നിയമ നടപടി പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലഹരി കേസിൽ അറസ്റ്റിലായ ഷൈനിനെ ജാമ്യം നൽകി വിട്ടയച്ചിരുന്നു. ലഹരി ഉപയോഗിച്ചതായി ഷൈൻ തുറന്ന് സമ്മതിച്ചുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ കാര്യങ്ങൾ ഷൈൻ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ ഹോട്ടലിൽ തങ്ങിയത് ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചന നടത്താനുമായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എന്നാൽ താരത്തിന്റെ വൈദ്യപരിശോധന പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും തുടർ നടപടികൾ പോലീസ് കൈക്കൊള്ളുക. ഇതിനു പിന്നാലെ ഷൈനിനെ വിലക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഫിലിം ചേംബർ അടക്കമുള്ള സംഘടനകളോട് ഇത് സംബന്ധിച്ച ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. എന്നാൽ അന്തിമ തീരുമാനം മറ്റ് ഘടകങ്ങൾ കൂടി ആശ്രയിച്ചിട്ടായിരിക്കും. ഇപ്പോഴിതാ ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസും താരത്തിന്റെ അറസ്റ്റുമൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിക്കുകയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജയശങ്കറിന്റെ പ്രതികരണം. ലോക അത്ലറ്റിക്സിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ബെൻ ജോൺസന്റെ ജീവിതകഥ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയ ജയശങ്കർ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തി. മലയാള സിനിമയിൽ ഷൈൻ ടോം ചാക്കോ ഒറ്റയ്ക്കല്ല എന്നും മുൻനിര യുവതാരം ഉൾപ്പെടെ ലഹരിക്ക് അടിമയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആ താരത്തിന്റെ പേര് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബെൻ ജോൺസൺ എന്ന അത്ലറ്റിനെ നിങ്ങളിൽ എത്ര പേർ ഓർക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ LLB പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന കാലത്താണ് 1988 സോൾ ഒളിമ്പിക്സ് നടക്കുന്നത്. കൊറിയയിൽ വെച്ചാണ് അത്. ആ ഒളിമ്പിക്സിൽ 100 മീറ്റർ സ്പ്രിന്റിൽ ഗോൾഡ് മെഡൽ നേടുകയും അത് പിന്നീട് തിരിച്ചു കൊടുക്കേണ്ടി വരികയും ചെയ്തയാളാണ് ബെൻ ജോൺസൺ. അദ്ദേഹം ജമൈക്കൻ വംശജനാണ്. കനേഡിയൻ പൗരനും കാനഡയെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹത്തെ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ബെൻ ജോൺസണും അന്നത്തെ അമേരിക്കൻ അത്ലറ്റായ കാൾ ലൂയിസും തമ്മിലെ മത്സരം ആ ഒളിമ്പിക്സിൽ തുടങ്ങിയതല്ല. വളരെ കാലമായി അവർ ഏറ്റുമുട്ടുകയായിരുന്നു. റിലേ, ലോങ് ജമ്പ് ഒക്കെ ജയിച്ചു വന്ന ഒരാളായിരുന്നു കാൾ ലൂയിസ്. അങ്ങനെ നിൽക്കവെയാണ് ബെൻ ജോൺസൺ ഉയർന്നു വന്നത്. ഒരു ഘട്ടത്തിൽ കാൾ ലൂയിസിനെ ജോൺസൺ തോൽപ്പിക്കുകയും ചെയ്തു. വെടിപൊട്ടുമ്പോൾ ബെൻ ജോൺസന്റെ തുടക്കം ഭയങ്കര പവർഫുൾ ആണ്, കുതിച്ചു പായും. കാൾ ലൂയിസ് അതുകൊണ്ട് ഒരൽപ്പം പിറകിലായിരിക്കും. രണ്ടുപേരും 100 മീറ്റർ 10 സെക്കൻഡിൽ താഴെ ഓടുന്നവരാണ്. ലോകം ഉറ്റുനോക്കിയ ഒരു പോരാട്ടമായിരുന്നു സോളിലേത്. അവിടെ കാൾ ലൂയിസ് ജയിക്കണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു അധികവും. എന്നാൽ ബെൻ ജോൺസൺ ആയിരിക്കും ജയിക്കുക എന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. അതുപോലെ തന്നെയാണ് ഫലം വന്നത്. എന്നെ പോലെയുള്ള ആരാധകർക്ക് വിഷമം തോന്നിയിരുന്നു. രണ്ടാം ദിവസം ഡോപ്പ് ടെസ്റ്റിൽ ബെൻ ജോൺസൺ പരാജയപ്പെട്ടു. ഞാനിപ്പോ ഇതോർക്കാൻ കാരണം മലയാളത്തിലെ ഒരു നടനുമായി ബന്ധപ്പെട്ട ഒരു വിവാദം വന്നല്ലോ. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് ഒരു നടി പരാതി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെതിരെ നമ്മുടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അദ്ദേഹത്തെ നമ്മുടെ എറണാകുളത്തെ നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതും ഓടിയതുമൊക്കെ പത്രത്തിലും ടെലിവിഷനിലുമൊക്കെ വാർത്തയായതാണ്.
കാരണം ഷൈൻ ടോം ചാക്കോ അത്ര വലിയ നടനായതുകൊണ്ടാണ്. പുള്ളി നീലവെളിച്ചം എന്ന സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാർഗവി നിലയം എന്ന തിരക്കഥ വിൻസെന്റ് മാഷ് പണ്ട് സിനിമയാക്കിയിട്ടുണ്ട്. അന്ന് PJ Antony അവതരിപ്പിച്ച വില്ലന്റെ റോളിൽ ആഷിഖ് അബു റീമേക്ക് ചെയ്തപ്പോൾ ഷൈൻ ടോം ചാക്കോയാണ് അഭിനയിച്ചത്. സത്യം പറഞ്ഞാൽ PJ Antony എവിടെ നിൽക്കുന്നു, ഷൈൻ ടോം ചാക്കോ എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ യാതൊരു താരതമ്യവുമില്ല ഇവർ തമ്മിൽ. PJ Antony വളരെ പ്രസിദ്ധനായ ഒരു നടനാണ്. അദ്ദേഹം ഉത്തേജക മരുന്നൊന്നും കഴിച്ചിട്ടല്ല, സാധാരണ നടനാണ്. അതുകൊണ്ട് ന്യായമായിട്ടുള്ള വികാരങ്ങളെ അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രത്യക്ഷപ്പെടും. സത്യനായാലും നസീറായാലും അങ്ങനെ തന്നെയാണ്. അവരാരും ഉത്തേജക മരുന്ന് കഴിച്ചിട്ടല്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മലയാള സിനിമയിൽ മമ്മൂട്ടിയെക്കാളും മോഹൻലാലിനേക്കാളും ഗംഭീരമായി അഭിനയിക്കുന്ന ഒരു യുവ നടൻ, മധ്യവയസ്കൻ എന്ന് പറയുന്നതാവും ശരി. ഈ നടന്റെ അഭിനയം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ പോലും അഭിനയിക്കാൻ പറ്റില്ല, സത്യൻ മാഷിന് പോലും പറ്റില്ല. ഇവരൊക്കെ വലിയ നടന്മാരാണ്. പക്ഷെ ഈ നടന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ ഇവർക്കൊരിക്കലും അഭിനയിക്കാൻ കഴിയില്ല. വലിയ ഹോളിവുഡ് നടന്മാർക്ക് പോലും പറ്റാത്ത രീതിയിൽ നമ്മുടെ ഈ മലയാളി നടൻ അഭിനയിക്കും. കാരണം അഭിനയിക്കുന്നത് പുള്ളിയല്ല, വേറെയൊരു സാധനമാണ്. മരുന്ന് വേറെയാണ്. ആ സാധനം ഉപയോഗിച്ചിട്ടല്ല നേരത്തെ പേരെടുത്ത് പറഞ്ഞ ആരും അഭിനയിക്കുന്നത്. ആ നടന്റെ അഭിനയം കണ്ടപ്പോൾ എനിക്ക് രണ്ട് തരത്തിലാണ് അത്ഭുതം തോന്നിയത്. ഒന്നാമത്, ഇയാൾ ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ നടൻ നേരത്തെ പേരെടുത്ത് പറഞ്ഞ എല്ലാ നടന്മാരെക്കാളും ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ, അതേസമയം തന്നെ അഭിനയിക്കുന്നത് ഇദ്ദേഹം അല്ലല്ലോ എന്നോർക്കുമ്പോഴും എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോയൊന്നും ഇക്കാര്യത്തിൽ ഒറ്റയ്ക്കല്ല. അദ്ദേഹത്തിനൊപ്പം ഇതേ വഞ്ചിയിൽ കാലെടുത്ത് വെച്ച് ഒട്ടേറെ താരങ്ങൾ വേറെയുമുണ്ട്. മലയാള സിനിമയെ നയിക്കുന്നു എന്ന് പറയുന്ന പ്രധാന സംഗതി ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലെയുള്ള സാധനങ്ങളാണ്. കൊക്കൈൻ അടക്കമുള്ള മയക്കുമരുന്നുകളാണ് ഉള്ളത്. ഈ മാഫിയയുടെ കൈപ്പിടിയിലാണ് ഇപ്പോൾ മലയാള സിനിമ നിലകൊള്ളുന്നത്. ആളുകളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ മാനനഷ്ട കേസ് പേടിച്ചിട്ടല്ല. ഇത് കാണുമ്പോൾ പല മുഖങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു വരും എന്ന് അറിയാവുന്നത് കൊണ്ടാണ്. നടന്മാർ മാത്രമല്ല, നടികളിൽ ചിലരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുസ്ഥലങ്ങളിലെ അവരുടെ ഇടപെടൽ കണ്ടാൽ നമുക്ക് അത് ഏറെക്കുറെ ഉറപ്പിക്കാം. വിൻസി വീഡിയോ ഇടും മുന്നേ ആലോചിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ മാറ്റി പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഭാഗ്യലക്ഷ്മി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അമ്മയിൽ പരാതി നൽകിയ നടിയുടെ ബുദ്ധി വൈഭവത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയും കരച്ചിലും ഒരുമിച്ചാണ് വരുന്നത്. കാരണം ഏതെങ്കിലും നടനെതിരെ അമ്മയിൽ പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഈ അമ്മ സംഘടന നടന്മാർ ചെയ്യുന്ന സകല തൊട്ടിത്തരങ്ങളും ന്യായീകരിക്കാനും അവരെ കേസുകളിൽ നിന്ന് ഒഴിവാക്കാനും വേണ്ടിയുള്ളതാണ് എന്ന് നമുക്ക് നന്നായി അറിയാം.